Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് കാണാൻ പോകുന്നത് വീണ്ടും 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഒരുപാട് പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. മീറ്ററിന് 98 രൂപയുടെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഡാർക്ക് ലാവൻഡറിൽ വൈറ്റ് ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. മീറ്ററിന് 98 രൂപ, 42 44 ഇഞ്ച് വീതി. ഇതുപോലെയാണ് വരുന്നത്. ഇതിന് ബോട്ടായിട്ട് വരുന്നത് സെയിം കോമ്പിനേഷൻ തന്നെ സിക്സ് ആഗ് ഡിസൈൻ ആണ്. ഇത് രണ്ടും കൂടെ നല്ല ഭംഗിയാണ് നേരിട്ട് കാണുമ്പോഴും. ഫോട്ടോയിൽ എങ്ങനെയാണ് വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാൻ. മീറ്ററിന് 98 രൂപയുടെ 42 44 ഇഞ്ച് വീതിയുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് വൈറ്റില് ഡാർക്ക് ആഷ് പോലെ ഒരു നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ തന്നെയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന് ബോട്ടായിട്ട് വന്നിരിക്കുന്നതും നല്ല ഭംഗിയുള്ളൊരു ലൈൻസ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. ഈ പ്രാവശ്യം വന്നിരിക്കുന്നതെല്ലാം നല്ല കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 98 രൂപ. പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന് കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. അടുത്തതും നല്ല കോമ്പിനേഷൻ തന്നെയാണ്. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ്. വീഡിയോയിൽ കൃത്യമായിട്ട് അതിന്റെ കളർ കാണുന്നുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന് കോമ്പിനേഷൻ ആയിട്ട് വരുന്നത് സിക്സ് ആഗ് തന്നെയാണ്. ഇതുപോലെ. അടുത്തത് ഗ്രീൻ ഡിസൈൻ ആണ്, ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന് കോമ്പിനേഷൻ ഇങ്ങനെ. അടുത്തതും പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അതിന് കോമ്പിനേഷൻ വരുന്നത് ഇതുപോലെ. അടുത്തത് എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ്, ഡിസൈനാണ്. ഇതുപോലെയാണ് വരുന്നത്. ബേസ് കളർ വൈറ്റ് ആണ്. ഡാർക്ക് ലാവൻഡറിന്റെ ഡിസൈനാണ് വരുന്നത്. അതിന് കോമ്പിനേഷൻ ആയിട്ട് വരുന്നത് ഇതാണ്, സിക്സ് ആഗ് തന്നെയാണ്. അടുത്തത് യെല്ലോ, ഒരു ക്രീം കളറിലാണ്. ഒരു യെല്ലോ മിക്സ് ആയിട്ടുള്ള ഒരു ബേസ് കളർ വരുന്നത് യെല്ലോ മിക്സ് ആയിട്ടുള്ള ഒരു വൈറ്റ് ആണ്. അതിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന് കോമ്പിനേഷൻ ആയിട്ട് വരുന്നത് ഇങ്ങനെ.
ഇത് ഏത് വേണേലും ടോപ്പാക്കാം ബോട്ടാക്കാം. എല്ലാം ടോപ്പിനും ബോട്ടത്തിനും പറ്റുന്ന നല്ല മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് 98 രൂപ, 42 44 ഇഞ്ച് വീതി. ഈ പിങ്ക് അല്ല, ഒരു ലാവൻഡർ മിക്സ് ആയിട്ട് പർപ്പിൾ കളർ പോലെയാണ് വരുന്നത്. മീറ്ററിന് 98 രൂപയുടെ കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കാണുന്നത്. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് ഇങ്ങനെ, അടുത്തത് ഇങ്ങനെ ടോപ്പ് ബോട്ടം. ഇത് ഏത് വേണേലും ടോപ്പാക്കാം ബോട്ടാക്കാം. മീറ്ററിന് 98 രൂപ. അടുത്തത് ഇതുപോലെ വൈറ്റ് ലാവൻഡർ കോമ്പിനേഷൻ ആണ്. ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത് ടോപ്പ് വെച്ചാലും ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയൽ ഒരുപാട് പേര് ടോപ്പ് തയ്ക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. എല്ലാറ്റിനും മാച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് 98 രൂപ, pure cotton. Black white combination ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്ത ഡിസൈൻ ബോട്ടം വരുന്നത് ഇത് തന്നെയാണ്, സെയിം തന്നെയാണ്. അടുത്തത് ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതുപോലെ. അടുത്തത് ഇതിലെ മാങ്ങ ഡിസൈൻ ആണ്. ബോട്ടം എല്ലാറ്റിനും സെയിം തന്നെയാണ്. എല്ലാം 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്തത് ഇത് തയ്ക്കുമ്പോൾ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ വരുന്ന പോലെ തയ്ക്കണം. മീറ്ററിന് 98 രൂപ, 42 44 ഇഞ്ച് വീതി. ഇത് ടോപ്പിന്, സാരിക്ക് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകണ മെറ്റീരിയലാണ്. മീറ്ററിന് 98 രൂപ. ഇതുവരെ കാണിച്ചതെല്ലാം സെറ്റായിട്ട് എടുക്കേണ്ട മെറ്റീരിയലാണ്. ബോട്ടം ടോപ്പായിട്ട് എടുക്കണം. ഇനി കാണിക്കാൻ പോകുന്നത് സിംഗിൾ പീസുകളാണ്. ഇതെല്ലാം 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. സിക്സ് ആഗ് ഡിസൈനാണ്. അടുത്തത് സിക്സ് ആഗ് തന്നെയാണ്. Black cream combination. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.